കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി കെ എസ് എസ് പി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത് യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു രണ്ടായിരത്തിനാല് ജൂലൈ ഒന്നിന് അർഹതപ്പെട്ട പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നും യു ജില്ലാ ചെയർമാൻ കെ രാജൻ ആവശ്യപ്പെട്ടു കെ എസ് എസ് പി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാകാത്ത തരത്തിൽ അതിദയനീയമായ ഒരു പരാജയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ മുന്നണിക്കും ഇവിടെ സി പി ഐ എന്ന് പറയുന്ന നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ അച്യുത മേനവൻ്റെ കാലത്ത് അന്തസ്സായി കോൺഗ്രസിന്റെ കൂടെ കഴിഞ്ഞ ഒരു പാർട്ടിയാണ് സി പി ഐ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനമുണ്ടെങ്കിൽ വെള്ളമെങ്കിൽ നിങ്ങളവിടെ രാജി വെച്ച് പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക കുടിശ്ശികയുള്ള ആറുകഡു അതായത് പത്തൊമ്പത് ശതമാനം ക്ഷാമാശ്വാസം അനുവദിക്കുക പതിനൊന്നാം പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും വിതരണം ചെയ്യുക ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക ചികിത്സ തേടുന്ന എല്ലാ പെൻഷൻകാർക്കും എല്ലാ ആശുപത്രികളിലും മെഡിസപ്പിന്റെ ആനുകൂല്യം ലഭ്യമാക്കുക അനുവദിച്ച രണ്ട് ശതമാനം ക്ഷാമാശ്വാസത്തിന്റെ തടഞ്ഞു വച്ചിരിക്കുന്ന മുപ്പത്തി മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി ട്രഷറികൾക്ക് മുന്നിൽ നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി ഭാഗമായാണ് കരുനാഗപ്പള്ളിയിലും പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ഗോപിനാഥപ്പണിക്കർ അധ്യക്ഷനായിരുന്നു കെ അടക്കമുള്ള സർക്കാർ ജീവനക്കാരുടെ സർവീസ് പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക കനത്ത തോൽവിക്ക് കാരണമായി അഞ്ചു വർഷം കൂടുമ്പോൾ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുന്ന കീഴടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ സംസ്ഥാനത്ത് നടന്നുവരുന്നു നിത്യോപയോഗ സാധനങ്ങളുടെയും ചികിത്സാ ചെലവിന്റെയും അനിയന്ത്രിതമായ വർധനവു കാരണം വയോജനങ്ങളായ പെൻഷൻകാരുടെ ജീവിതം ദുരിതപൂർണമാണ് ഇത്തരണത്തിൽ പെൻഷൻകാർക്ക് ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്ന് പ്രഭാഷണം നടത്തിയ ജില്ലാ പ്രസിഡന്റ് എ എ റഷീദ് ആവശ്യപ്പെട്ടു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് എസ് ഗോപാലകൃഷ്ണൻപിള്ള കെ ഷാജഹാൻ ജില്ലാ ഭാരവാഹികളായ എച്ച് മാരിയത്തി ബി വി ആർ രാജശേഖരൻ പിള്ള നിയോജക മണ്ഡലം സെക്രട്ടറി ഇ അബ്ദുൽ സലാം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി സോമൻപിള്ള ആർ എം ശിവപ്രസാദ് എസ് ശർമ്മള എ മുഹമ്മദ് മുസ്തഫ സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ പ്രൊഫസർ ആർ രവീന്ദ്രൻ നായർ ആർ വിജയൻ ഇന്ദിര നടുവിലപ്പുര കെ എൻ സതി വി മോഹനൻ പി കെ രാധാമണി സ്കന്ദകുമാർ കെ വി അനന്തപ്രസാദ് ലത്തീഫ് ഒറ്റത്തെങ്ങിൽ എന്നിവർ സംസാരിച്ചു മുന്നോടിയായി ടൗണിൽ നടന്ന മുഹമ്മദ് അനിൽകുമാർ ശ്രീകുമാർ ഇടവരമ്പിൽ കുഴിക്കാലത്ത് ശ്രീകുമാർ ആർ ഡി വിജയകുമാർ പരിമണം വിജയൻ ജി വിനയൻ പി സതീശൻ ജോർജ് ക്ലിഫോർഡ് ഷാംസുദ്ദീൻ ഉണ്ണികൃഷ്ണപിള്ള അജയ്കുമാർ ശശികുമാർ ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി